പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ കരുണയുള്ള കണ്ണുകളാൽ ഞങ്ങളോട് കരുണ തോന്നണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്ന ഞങ്ങളുടെ മക്കളെ അമ്മയുടെ കരുണയുള്ള കണ്ണുകളാൽ കടാക്ഷിക്കണമേ. അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മക്കൾ പഠിച്ചതെല്ലാം അവരുടെ ഓർമ്മയിൽ കൊണ്ടുവരണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, പരീക്ഷാവേളയിൽ അവരെ മാനസിക സമ്മർദ്ദത്തിൽ നിന്നും അകറ്റി നിർത്തണമേ. അവരുടെ പരീക്ഷയ്ക്ക് ഉള്ള ഉത്തരം അമ്മ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മക്കളുടെ മെറിറ്റിനേക്കാൾ ഉപരി അമ്മയുടെ കൃപ അവരിൽ ഉണ്ടാകണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മക്കൾ എഴുതുന്ന എല്ലാ പരീക്ഷകളും തിരുക്കുമാരൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങളുടെ മക്കൾക്ക് ഉന്നത വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവർ ആഗ്രഹിച്ചതുപോലെയുള്ള ഉപരിപഠനത്തിന് അവരെ പ്രാപ്തരാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മക്കളെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.